രാജ്യത്ത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി solar panel വയ്ക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനയാണുണ്ടായത്. സംസ്ഥാനത്ത് 2019-ൽ തുടക്കമിട്ട സൗര പുരപ്പുറ സോളാർ പദ്ധതി രണ്ടും കൈയും നീട്ടിയാണ് സ്വീകരിച്ചത് ജനങ്ങൾ. കേരളത്തിന്റെ ഈ മാതൃക ദേശീയതലത്തിൽ ശ്രദ്ധ നേടിയതോടെയാണ് പ്രധാനമന്ത്രി സൂര്യഘർ പദ്ധതി എന്ന പേരിൽ 1 കോടി വീടുകളിൽ പുരപ്പുറ സോളാർ എന്ന വിപ്ലവത്തിന് വഴിയൊരുക്കിയത്. ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ പദ്ധതിക്ക് വൻ സ്വീകാര്യത ലഭിച്ചു. ഇപ്പോഴിതാ പ്രധാനമന്ത്രി സൂര്യഘർ പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് സബ്സിഡികൾ ലഭിക്കുന്നതിന് ഇനി മേൽക്കൂരകളിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കേണ്ടതില്ല. ഓടിട്ട വീടുകളിലും അപ്പാർട്ട്മെന്റ് സമുച്ചയങ്ങളിലും താമസിക്കുന്നവർക്കിനി പ്ലാന്റുകൾ നിലത്തും സ്ഥാപിക്കാം. ഇങ്ങനെ സ്ഥാപിക്കുന്നവർക്ക് കേന്ദ്ര സബ്സിഡി ലഭിക്കാൻ തടസ്സമില്ലെന്ന് കേന്ദ്ര പുനരുപയോഗ ഊർജ്ജ മന്ത്രാലയം അറിയിച്ചു. നേരത്തെ പുരപ്പുറ, ടെറസ്, ബാൽക്കണി എന്നിവിടങ്ങളിൽ പ്ലാന്റ് സ്ഥാപിക്കുന്നവർക്ക് മാത്രമാണ് സബ്സിഡി അനുവദിച്ചിരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പുതിയ തീരുമാനം പുറത്തുവന്നതോടെ കോൺക്രീറ്റ് കെട്ടിടങ്ങളിലെ മേൽക്കൂരയുടെ ഘടനയിലെ പ്രത്യേകത കാരണം പ്ലാന്റ് സ്ഥാപിക്കാൻ കഴിയാത്തവർക്ക് ഏറെ ഗുണം ചെയ്യും. 1 കോടി വീടുകളിൽ പുരപ്പുറ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. നിലവിൽ 1 കിലോ വാട്ട് വൈദ്യുതിക്കുള്ള പദ്ധതിക്ക് 30,000 രൂപയും 2 കിലോ വാട്ടിന് 60,000 രൂപയും 3 കിലോ വാട്ടിന് 78,000 രൂപയുമാണ് സബ്സിഡിയായി ലഭിക്കുന്നത്. പുതിയ തീരുമാനം പുറത്തുവന്നതോടെ അപ്പാർട്ട്മെന്റ് സമുച്ചയങ്ങളിൽ താമസിക്കുന്നവർക്കും സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കാൻ സാധിക്കും. ഇവിടങ്ങളിൽ താമസിക്കുന്നവർക്ക് ഒരു നിശ്ചിത സ്ഥലത്ത് കമ്മ്യൂണിറ്റി സോളാർ പ്ലാന്റ് സ്ഥാപിക്കാൻ കഴിയും. ഒരു സോളാർ പ്ലാന്റിന് നിന്ന് ഗ്രിഡിലേക്ക് പോകുന്ന വൈദ്യുതിക്ക് ആനുപാതികമായി ഒന്നിലേറെ ഉപയോക്താക്കൾക്ക് അവരവരുടെ ബില്ലിൽ ഇളവ് നൽകാൻ വെർച്വൽ നെറ്റ് മീറ്ററിംഗ് രീതിയായിരിക്കും അവലംബിക്കുക. 2 വർഷത്തിനിടെ പുരപ്പുറ സോളാറിൽ രാജ്യത്തെ ഏറ്റവും മുന്നിലെത്തിയത് കേരളമാണ്. 99.97% വളർച്ച. മഹാരാഷ്ട്രയാണ് രണ്ടാം സ്ഥാനത്ത്, മൂന്നാം സ്ഥാനത്ത് ഗുജറാത്ത്. കേരളത്തിൽ 2022-ൽ 51,300 വീടുകളിലാണ് പുരപ്പുറ സോളാർ ഉണ്ടായിരുന്നത്. 2024-ൽ ഇത് 1.52 ലക്ഷമായി വർദ്ധിച്ചു. സംസ്ഥാനത്തെ പകൽ വൈദ്യുതി ഉപഭോഗത്തിന്റെ 22% പുരപ്പുറ സോളാറിൽ നിന്നാണ് കണ്ടെത്തുന്നത്. നിലവിൽ 2.52 ലക്ഷം അപേക്ഷകളാണ് സൂര്യഘർ പദ്ധതിക്ക് സംസ്ഥാനത്തുള്ളത്. അതേസമയം 2024 ഫെബ്രുവരി 13-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാനമന്ത്രി സൂര്യഘർ പദ്ധതി പ്രഖ്യാപിച്ചത്. സോളാർ വഴി സൗജന്യ വൈദ്യുതി ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണിത്. മേൽക്കൂരയുള്ള സോളാർ പദ്ധതി എന്ന് ഇതറിയപ്പെടുന്നു. 75,000 കോടിയിലധികം രൂപ മുതൽ മുടക്കുള്ള വമ്പൻ പദ്ധതിയാണിത്. 1 കോടി വീടുകൾക്ക് പ്രതിമാസം 300 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. പ്രധാനമന്ത്രി സൂര്യഘർ യോജനയുടെ സബ്സിഡി സർക്കാർ നേരിട്ട് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കും. വരുമാനം വർദ്ധിപ്പിക്കുക, വൈദ്യുതി ബില്ലുകൾ കുറയ്ക്കുക, ആളുകൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നിവയാണ് ഈ പദ്ധതിയുടെ മറ്റ് പ്രധാന ലക്ഷ്യങ്ങൾ. 2024-25 ബജറ്റിലാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. ഇത്തവണത്തെ ബജറ്റിൽ കൂടുതൽ പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഇതോടകം രാജ്യത്ത് മികച്ച പ്രതികരണം പദ്ധതിക്ക് ലഭിച്ചിട്ടുണ്ട്. വീടുകൾക്ക് സബ്സിഡികൾ ഉൾപ്പെടുന്ന പ്രധാനമന്ത്രി ബിജിലി യോജനയിലൂടെ solar panel സ്ഥാപിക്കുന്നതിനുള്ള സഹായം വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് ഈ സംരംഭത്തെ പിന്തുണയ്ക്കുന്നു. അടുത്തിടെ പദ്ധതിക്ക് കീഴിൽ സർക്കാർ 2 പുതിയ സാമ്പത്തിക മാതൃകകൾ അവതരിപ്പിച്ചിരുന്നു. ഇതുപ്രകാരം മേൽക്കൂരകളിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിന് ഉപഭോക്താക്കൾ മുൻകൂറായി പണമൊന്നും നൽകേണ്ടതില്ല.
യൂട്ടിലിറ്റി അധിഷ്ഠിത അഗ്രഗേഷൻ മോഡലിന് കീഴിൽ വൈദ്യുതി വിതരണ കമ്പനികളും സർക്കാർ സ്ഥാപനങ്ങളും ഉപഭോക്താക്കളുടെ വീടുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നത് കൈകാര്യം ചെയ്യും. ഇൻസ്റ്റലേഷൻ നടപടികൾ പൂർണ്ണമായ ശേഷം മാത്രമേ അവർ ഉപഭോക്താക്കളിൽ നിന്ന് പേയ്മെന്റുകൾ ശേഖരിക്കുകയുള്ളൂ. അതായത്, solar panel സ്ഥാപിക്കുന്നതിന് ഉപഭോക്താക്കൾ പ്രാരംഭ ചെലവുകളൊന്നും തന്നെ വഹിക്കേണ്ടതില്ല. മുകളിൽ പറഞ്ഞ പ്രകാരം ഈ ചെലവുകൾ വൈദ്യുതി വിതരണ കമ്പനികളോ സർക്കാർ സ്ഥാപനങ്ങളോ വഹിക്കും. പ്രധാനമന്ത്രി സൂര്യഘർ യോജനയ്ക്ക് കീഴിൽ മേൽക്കൂര സോളാർ പാനലുകൾ സ്ഥാപിക്കുന്ന വീട്ടുടമകൾക്ക് സബ്സിഡികളും ലഭ്യമാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. News desk, Keralakaumudi.